നമസ്കാരം. ആറ്റുകാലമ്മ സർവ ഐശ്വര്യം നൽകുകയും ഭക്തരെ ഭക്തവാത്സല്യത്തോടെ എപ്പോഴും കൂടെ നിർത്തുകയും ചെയ്യുന്നതാകുന്നു. ദേവിയുടെ പൊങ്കാല അഥവാ Attukal ponkala വിശ്വപ്രസിദ്ധമാണ്. അതിനാൽ തന്നെ ഒരിക്കലെങ്കിലും പൊങ്കാല ഇടുവാൻ സാധിക്കുന്നത് മഹാഭാഗ്യം തന്നെയാണ്. ഏവർക്കും ഇത്തരത്തിൽ സാധിക്കണം എന്നില്ല. അതായത് ആറ്റുകാലിലെത്തി പൊങ്കാല സമർപ്പിക്കുവാൻ പലർക്കും സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകാം. ഇത്തരത്തിലുള്ളവർ തീർച്ചയായും അവരുടെ വീടുകളിൽ പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണ് എങ്കിൽ എന്നിരുന്നാൽ പോലും തീർച്ചയായും ദേവിക്ക്, ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീടുകളിൽ എപ്രകാരം പൊങ്കാല സമർപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് ഇത്. ഈ കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ച് വീടുകളിലാണ് എങ്കിൽ പോലും പൊങ്കാല ഇടുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. Attukal ponkala സമർപ്പിക്കുമ്പോൾ തീർച്ചയായും വ്രതശുദ്ധി അനിവാര്യം തന്നെയാണ്. അതിനാൽ തന്നെ തീർച്ചയായും ഒൻപത് ഏഴ് അഞ്ച് മൂന്ന് എന്നീ സംഖ്യകളിൽ അഥവാ എന്നീ ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങൾ വ്രതം അനുഷ്ഠിക്കേണ്ടതാകുന്നു. എന്നാൽ ഏവർക്കും ജീവിത സാഹചര്യത്താൽ അത്തരത്തിൽ സാധിക്കണം എന്നില്ല. അങ്ങനെയുള്ളവരാണ് എങ്കിൽ ഒട്ടും സാധിച്ചില്ല എങ്കിൽ തലേനാളെങ്കിലും വ്രതം വിശ്വാസത്തോടെ നിങ്ങൾ എടുക്കേണ്ടതാകുന്നു. വാലായ്മ കഴിഞ്ഞ് ഏഴ് ദിവസങ്ങൾക്ക് ശേഷം വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വീടുകളിൽ ഇടുന്നവരാണ് എങ്കിൽ ആഹാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മത്സ്യം, മാംസം, ലഹരി എന്നിവ നിങ്ങൾ പൂർണ്ണമായും വീടുകളിൽ നിന്നും ഒഴിവാക്കണം. പൊങ്കാലയ്ക്ക് ഇത്രയും ദിവസം മുൻപ് തന്നെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. പോസിറ്റീവ് ഊർജം ഇല്ലാതെയാകും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതായത് ഈ കാര്യങ്ങൾ വീടുകളിൽ ഈ സമയം നാം വയ്ക്കുന്നതിലൂടെ ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ ഇല്ലാതെയാകും. അതിനാൽ വീടുകളിൽ സൂക്ഷിക്കുക പോലും ചെയ്യരുത് എന്നാണ് പറയുക. ഏവരും പ്രത്യേകം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇവ വീടുകളിൽ വച്ച് പൊങ്കാലയിട്ടാൽ ഫലം ലഭിക്കില്ല എന്ന് മാത്രമല്ല, അത് ശുഭകരവുമല്ല. അത് പ്രത്യേകം ഏവരും ഓർത്തിരിക്കുക. കുളിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഏവരും തീർച്ചയായും കുളിക്കണം എന്ന കാര്യമാണ് ആദ്യമേ ചെയ്യേണ്ടത്. പൊങ്കാല ഇടാത്തവരാണ് എങ്കിൽ പോലും അന്നേ ദിവസം കുളിക്കാതെ ഇരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ശുദ്ധിയുള്ള ശുഭവസ്ത്രങ്ങൾ തന്നെ ഇന്നേ ദിവസം ധരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. പൊങ്കാല ഇടുന്നവർ മാത്രമല്ല, ആ കുടുംബത്തിലെ എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കിടപ്പ് രോഗികളുണ്ട് എങ്കിൽ അവരെ ചെറു ചൂടുവെള്ളത്തിലെങ്കിലും തുടപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവരും തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ അമ്മയുടെ കടാക്ഷം ഇരട്ടിയായി തന്നെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരും. മറ്റൊരു കാര്യം വിളക്കുമായി ബന്ധപ്പെട്ടാണ്. രണ്ടു നേരം തന്നെ വിളക്ക് തെളിയിക്കുവാൻ മറക്കാതിരിക്കുക. നിങ്ങൾ പൊങ്കാല ഇടുന്നവരോ ഇടാത്തവരോ ആണ് എങ്കിൽ പോലും അമ്മയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുക. കഴുകി തുടച്ചതിന് ശേഷം, അതായത് വിളക്ക് കഴുകി തുടച്ചതിന് ശേഷം വിളക്ക് തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ എണ്ണ ഉപയോഗിക്കരുത്. അതായത് അത്തരത്തിലുള്ള എണ്ണ, തിരി എന്നിവ ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. സൂര്യോദയത്തിന് മുൻപായി തന്നെ വിളക്ക് തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സന്ധ്യയ്ക്ക് സൂര്യാസ്തമനത്തിന് മുൻപായി തന്നെ വിളക്ക് തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വസ്ത്രവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും വീടുകളിൽ കൂട്ടിയിടാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അതേപോലെ തന്നെ കീറിയ വസ്ത്രങ്ങൾ, ദ്രവിച്ച വസ്ത്രങ്ങൾ എന്നിവ ഒരു കാരണവശാലും ഇന്നേ ദിവസം ധരിക്കരുത് എന്ന കാര്യവും ഓർക്കുക. വൃത്തിയുള്ള വസ്ത്രം തന്നെ ഏവരും ധരിക്കേണ്ടതാണ്. പുതിയ വസ്ത്രങ്ങൾ തന്നെ ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ശുഭവസ്ത്രങ്ങൾ, വൃത്തിയും അതേപോലെ തന്നെ കീറാത്തതുമായ വസ്ത്രങ്ങൾ ധരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മൂന്ന് ദിവസം ഒരു കാരണവശാലും ദേഷ്യം മനസ്സിലേക്ക് കടന്ന് വരാൻ പാടുള്ളതല്ല. അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് തന്നെ മുന്നോട്ട് പോവുക. എത്ര ദേഷ്യം വരുന്ന അവസരമാണ് എങ്കിൽ എന്നിരുന്നാൽ പോലും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അവിടെ നിന്നും മാറി നിൽക്കുക. ധ്യാനം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമായ കാര്യമാകുന്നു. ഈ കാര്യങ്ങൾ പ്രത്യേകം ഏവരും ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. മുതിർന്നവരുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മുതിർന്നവരെ ബഹുമാനിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എല്ലായ്പ്പോഴും ആ കാര്യം നാം ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും പൊങ്കാല സമയത്ത്. അതേപോലെ ദേഷ്യം മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ പൂർണ്ണമായും ഒഴിവാക്കുക. മോശമായി ആരോടും സംസാരിക്കാതിരിക്കുവാനോ പ്രവർത്തിക്കാതിരിക്കുവാനോ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മനസ്സിലേക്ക് പലപ്പോഴും ദുഷ്ചിന്തകൾ കടന്ന് വരുന്നതാണ്. അത് അതീവ ദോഷകരം തന്നെയാകുന്നു. മറ്റുള്ളവർ നശിക്കുവാൻ ഒരിക്കലും നാം ചിന്തിക്കുവാൻ പാടുള്ളതല്ല. അത് പൊങ്കാലയിടുന്ന സമയത്തും മറ്റു സമയങ്ങളിലും അത്തരത്തിൽ നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കരുത്.
മോശമായ രീതിയിൽ ആരോടും സംസാരിക്കുവാൻ പാടുള്ളതല്ല. വീടും പരിസരവും വൃത്തിയായി തന്നെ ഏവരും സൂക്ഷിക്കേണ്ടതാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുക, തന്നാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് നൽകുക, ഈ കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. കൂടാതെ ദേവീക്ഷേത്രത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. മാല സമർപ്പിക്കുക. അതേപോലെ തന്നെ കടുംപായസം ദേവിക്ക് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്, അഥവാ വഴിപാടായി നടത്തുന്നത് ശുഭകരമാകുന്നു. പൊങ്കാലയുടെ അന്നോ അല്ലെങ്കിൽ തലേ ദിവസമോ ഇന്നോ നാളെയോ തീർച്ചയായും ഈ വഴിപാട് നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് തന്നെ ശീട്ടാക്കുവാൻ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ വഴിപാടും നടത്തുവാൻ സാധിച്ചില്ല എന്നിരുന്നാൽ പോലും പുഷ്പാഞ്ജലിയെങ്കിലും എല്ലാ കുടുംബാംഗങ്ങളുടെ പേരിൽ നടത്തുന്നതും ഉത്തമമാകുന്നു. സാധിക്കുന്നവർ കടുംപായസവും മാലയും നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേവിക്ക് മാല സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ഇനി പറയാൻ പോകുന്നത് എപ്രകാരം വീടുകളിൽ പൊങ്കാല സമർപ്പിക്കാം എന്ന കാര്യമാകുന്നു. ഇതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. വീടിന് മുന്നിലുള്ള വൃത്തിയുള്ള സ്ഥലം കഴുകി തീർത്ഥം കുടഞ്ഞ് ശുദ്ധമാക്കി പുതിയ ചുടുകട്ട കൊണ്ട് അടുപ്പുകൂട്ടി പൊങ്കാല സമർപ്പിക്കാം. ഒരു പാത്രത്തിൽ ജലം സഹിതം നിലവിളക്ക് കത്തിച്ചു വച്ച് പടുക്ക് വയ്ക്കുകയാണ് ആദ്യം വേണ്ടത്. ക്ഷേത്രത്തിൽ പണ്ടാരയടുപ്പിൽ അഗ്നി പകരുന്ന സമയത്ത് വീട്ടിൽ പൊങ്കാല ഇടുന്നവർ ഈ നിലവിളക്കിൽ നിന്നും അഗ്നി അടുപ്പിലേക്ക് പകരണം. ക്ഷേത്രത്തിൽ പൊങ്കാല നേദിക്കുന്ന സമയത്ത് പാത്രത്തിൽ വെള്ളം തീർത്ഥമായി സങ്കൽപ്പിച്ച് തളിക്കേണ്ടതാകുന്നു. ദിക്കിനും ചില പ്രാധാന്യങ്ങൾ നൽകണം. വീട്ടിൽ പൊങ്കാല ഇടുന്നത് കാരണം ആ ഗൃഹത്തിലെ എല്ലാവരും, അത് സ്ത്രീ പുരുഷ ഭേദമന്യേനെ ഏവരും വ്രതം അനുഷ്ഠിക്കേണ്ടതാകുന്നു. മുൻപ് ഈ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുള്ളതാണ്. ഇത് കുടുംബാഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും ശുഭകരമാകുന്നു. പൊങ്കാല ഇടുമ്പോൾ ദർശനം കിഴക്കാണ് ഉത്തമം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പടിഞ്ഞാറും ഗുണകരമാകുന്നു. വടക്കുഭാഗവും കുഴപ്പമില്ല. തെക്ക് വശത്തേക്ക് നിന്ന് പൊങ്കാല ഇടരുത് എന്ന കാര്യം ഓർക്കുക. മൺകലത്തിലാണ് പൊങ്കാല സമർപ്പിക്കേണ്ടത്. അത് ഏവർക്കും അറിയാം. മൺകലം എന്ന് പറയുന്നത് പഞ്ചഭൂതത്തിൽ ഏറ്റവും പ്രധാനമായ ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു. സ്വർണപാത്രം, വെള്ളിപ്പാത്രം, പിച്ചള, ചെമ്പ് പാത്രങ്ങളിലൊഴികെ നിവേദ്യം തയ്യാറാക്കാം എങ്കിലും മൺകലത്തിലെ പൊങ്കാലയ്ക്ക് തന്നെയാണ് പ്രാധാന്യം കൂടുതൽ. നിത്യവും ക്ഷേത്രത്തിൽ പന്തീരടി പൂജയ്ക്ക് മൺകലത്തിൽ ഒരു നിവേദ്യം നിവേദിച്ചു വരുന്നു. ആ കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. പുതുവസ്ത്രം, പുതിയ കലം തുടങ്ങിയവ പൊങ്കാലയ്ക്ക് ഉപയോഗിക്കണം എന്ന് പറയുന്നതിന് കാരണം ഇവയൊക്കെ നമ്മുടെ മാനസിക ശുദ്ധി, ശാരീരിക ശുദ്ധി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു എന്നതിനാൽ കൂടിയാണ്. കുളിച്ച് പുതുവസ്ത്രം ധരിച്ച് ഇറങ്ങുമ്പോഴുള്ള ശാരീരിക ഉണർവ് പഴയ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാവില്ല എന്ന കാര്യം ഓർക്കേണ്ടതാണ്.
വ്രതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ പ്രതീകമായാണ് പുതുവസ്ത്രവും പുതുകലവും ഉപയോഗിക്കുന്നത് തന്നെ. ഇത്രയും കാര്യങ്ങളാണ് പൊങ്കാല വീടുകളിൽ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ഏവർക്കും മനസ്സിലായി എന്നാണ് കരുതുന്നത്. ഇനി ആർക്കെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ആ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.